ഇതെന്നാ കിടപ്പാ കുഞ്ഞു കിടക്കുന്നേ? ഇതെന്നാ ഇതിങ്ങനെ കിടക്കുന്നേ?
Hello friends, welcome back to our channel. നമ്മുടെ കുഞ്ഞു പൂച്ചയ്ക്ക് ഇന്ന് വെയിൽ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം.
വെയിൽ കണ്ടതിന്റെ സന്തോഷമാണെന്ന് തോന്നുന്നു. ആണോ? ഇതെന്നെ കാണിക്കണേ.
നമ്മുടെ കുഞ്ഞു പൂച്ച എന്താണെങ്കിലും ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണ്. തൊഴിച്ച് തൊഴിച്ച് തലയൊക്കെ പറിച്ചെടുക്കുന്നതാണ് എനിക്ക് തോന്നണേ. എടി കുഞ്ഞോ, ഇനി എന്താ ചെയ്യേണ്ടെന്നുള്ള കൺഫ്യൂഷനിലാണ് നമ്മുടെ കുഞ്ഞു പൂച്ച.
ഒരു കോഴിപ്പെണ്ണുണ്ട് അടുത്ത്. എന്നാ ഇത് എന്നെ ഇങ്ങനെ കിടക്കണേ? ഇത് എന്നെ ഇങ്ങനെ കിടക്കണേ പെണ്ണ്? എന്നാ
നമ്മളൊക്കെ എന്താ ചെയ്യണേന്നാണ് നമ്മുടെ കുഞ്ഞു പൂച്ച ശ്രദ്ധിക്കുന്നത്.
കുഞ്ഞു വെയിൽ കൊണ്ട് കിടക്കുകയാണ് നമ്മുടെ കുഞ്ഞു. കുഞ്ഞുവിന്റെ സൺബാത്താണ് ഇവിടെ നടക്കുന്നത്.
എന്തൊക്കെ പരിപാടിയാ നോക്കാം. അതിൻ്റെ ഇടയ്ക്ക് ചൊറിയാൻ പോണം, കടിക്കാൻ പോണം, കുളിക്കാൻ പോണം. കുഞ്ഞുവാണെങ്കിൽ ആകെ ബിസിയാണ് ഇതൊക്കെ ആയിട്ട്. എന്താണ് നമ്മുടെ കുഞ്ഞു പൂച്ച വെയിലൊക്കെ ആസ്വദിക്കട്ടെ. അപ്പൊ വീഡിയോക്ക് ഇഷ്ടം സപ്പോർട്ട് ചെയ്യണേ, വീഡിയോക്ക് ലൈക്ക് കൂടി ചെയ്യണേ.